ഈ ഒരു ഓണക്കാലത്ത് തിയേറ്ററിൽ നിന്ന് കാണാൻ വേണ്ടി പ്രേക്ഷകർ ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രങ്ങൾ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ചിത്രം തന്നെയാണ് കൊണ്ടൽ എന്ന് പറയുന്ന ആന്റണി വർഗീസ് ചിത്രം. ഇപ്പോൾ ചിത്രത്തിന്റെ ആദ്യ ഷോയ്ക്ക് കേരളത്തിലെ തിയേറ്റർ നാട്ട് കഴിഞ്ഞിരിക്കണം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് ചിത്രത്തിന്റെ ഫസ്റ്റ് ഷോ റിവ്യൂ ആണ്. അപ്പൊ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കും ഒ ടി ടി അപ്ഡേറ്റ്സുകൾക്കുമായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. യുവതാരങ്ങളിൽ ശ്രദ്ധേയരായിട്ടുള്ള ആന്റണി വർഗീസിനെ അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം പെപ്പെ കേന്ദ്ര കഥാപാത്രമാക്കി നവാഗതനായ അജിത് മാമ്പിള്ളി ഡയറക്ട് ചെയ്ത ഏറ്റവും പുതിയ മലയാള ചിത്രമായ കൊണ്ടൽ എന്ന് പറയുന്ന സിനിമയുടെ ആദ്യ ഭാഗം ഇപ്പോൾ ഇതാ കഴിഞ്ഞിരിക്കുന്നത്. ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞപ്പോൾ മികച്ചൊരു അഭിപ്രായം തന്നെ ചിത്രത്തിൽ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. നെക്കുള്ള ഓണക്കാലത്ത് തിയേറ്ററിൽ നിന്നിട്ട് ആഘോഷിക്കാൻ പറ്റിയ മികച്ചൊരു ആക്ഷൻ എന്റർടൈനർ തന്നെയാണ് കൊണ്ടൽ എന്നാണ് ഇപ്പോഴത്തെ ചിത്രത്തിന്റെ ആദ്യ ഭാഗം കാണുമ്പോൾ കഴിയുമ്പോൾ കിട്ടിയിരിക്കുന്ന റിപ്പോർട്ടുകളെല്ലാം തന്നെ. എന്തൊക്കെയാണ് സെക്കൻഡ് സെക്കൻഡ് ഹാഫ് ഇതുപോലെ തന്നെ മികച്ച രീതിയിലാണ് ചിത്രം കഥ പറഞ്ഞു പോകുന്നതെങ്കിൽ ഈ ഒരു വർഷത്തെ ഓണച്ചിത്രങ്ങളിൽ മികച്ചൊരു വിജയം കൊണ്ടൽ എന്ന് പറയുന്ന സിനിമ സ്വന്തമാക്കുന്ന ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ സെക്കൻഡ് ഹാഫിന് വേണ്ടിയാണ് പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. മികച്ച ഒരു ഇന്റർവെൽ ട്വിസ്റ്റോട് കൂടി തന്നെയാണ് ചിത്രത്തിന്റെ ആദ്യ ഭാഗം അവസാനിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് ഇനി പെപ്പയുടെ വക കിൻഡലിടി ഈ ഓണത്തിന് നമുക്ക് തിയേറ്ററിൽ നിന്നായിട്ട് ആസ്വദിക്കാൻ സാധിക്കുന്നുള്ള അഭിപ്രായങ്ങളൊക്കെ വരുന്നുണ്ട്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ ചിത്രത്തിന്റെ മുഴുനീള റിവ്യൂവിനായിട്ട്. അപ്പൊ കൊണ്ടൽ എന്ന് പറയുന്ന ആന്റണി വർഗീസ് ചിത്രം നിങ്ങൾ ഇതിനോട് തന്നെ തിയേറ്ററിനായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ ചിത്രത്തെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.